ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവും അനുപമയും അതുപോലെ സാവിത്രിയും കൂടി ആ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീരു പറയണേ, എന്റെ മനസ്സമാധാനമൊക്കെ പോയി, ഇനി എന്ത് ചെയ്യും, ആ ഡോക്ടറെ കൈവിടുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ സാവിത്രി പറയണേ, അതിനൊക്കെ വഴിയുണ്ട്, ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കൈകാര്യം ചെയ്യാൻ നല്ലത്, ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരരുതായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ചീരു പറയാം, അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ സാവിത്രി ചേച്ചി നമുക്ക് നമുക്ക് ഇപ്പം തന്നെ വീട്ടിലോട്ട് പോവാ എന്ന് പറയാം, അല്ല നമ്മുടെ നാട്ടിലോട്ട് പോവാ എന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ടുടൻ തന്നെ പറയാണ്, നമ്മുടെ നാട്ടിലോട്ട് പോകാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ അത്ര പെട്ടെന്ന് അങ്ങ് കൈകാര്യം ചെയ്യാനൊന്നും പറ്റില്ല മോളെ, നീ എനിക്ക് രണ്ട് ദിവസത്തെ സാവകാശം എന്താ, അത് കഴിഞ്ഞാൽ ഞാൻ എല്ലാം ശരിയാക്കി തരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഈ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ ചിരുവിന് സമാധാനമായെങ്കിലും കൂടി ഒരു ആശ്വാസത്തിലിരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അനുപമയുടെ ഫോൺ കോൾ വരുന്നത് കേട്ടോ. അപ്പോൾ അനുപമ എവിടെ ഇന്ദ്രേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ പറയും, ഞാനവിടെ ഇല്ല, എനിക്ക് പെട്ടെന്നൊരു ഓട്ടം കിട്ടി അങ്ങോട്ടേക്ക് പോവുകയാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ വിളിക്കാമെന്നൊക്കെ പറയുമ്പോൾ അല്ല ഇന്ദ്രേട്ടാ, അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട് കുഞ്ഞിനെ എങ്ങനെയുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല? ഇല്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇതുവഴി വന്നപ്പോൾ ഇന്ദ്രേട്ടനെ കാണാമെന്ന് കരുതി വിളിച്ചതാണ്, ഇനി എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ശരി എന്നാൽ നീ പോയിക്കോളൂ. അപ്പോൾ തന്നെ അനുപമ പറയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് ഹർഷയും അതുപോലെ സുശീലാന്റിയും കണ്ട്, അതായത് അമ്മയും കണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രനെ ബാക്കിലോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ ഈ സംസാരിക്കുന്ന ഒട്ടും തന്നെ ഹർഷക്കും അതുപോലെ സുശീലക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഫോൺ എടുക്കുന്ന ഉടൻ തന്നെ ഹർഷയോട് ഹർഷയോടും സുശീലയോടും ഇന്ദ്രൻ പറയുന്നുണ്ട് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങോട്ടുള്ള നെട്ടോട്ടമാണ് എന്ന് അനുപമ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, പൈസ റെഡിയാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഞാൻ ഡ്രൈവ് ചെയ്യാണ് എന്ന് പറയണ്ട. അപ്പോൾ അനുപമ പറയാണ്, നിങ്ങളുടെ അമ്മയെ അവിടെ വെച്ച് കണ്ട് ഇപ്പോൾ ഹർഷയുടെ എല്ലാ ശുശ്രൂഷയും ചെയ്യുന്നത് നിങ്ങളുടെ അമ്മയാണ് അല്ലേ എന്ന് പറയണ്ട. അപ്പോൾ കേൾക്കുന്ന നിങ്ങളുടെ അമ്മക്ക് എന്തിന്റെ തിരക്കേടാണ്, നിങ്ങളുടെ അമ്മക്ക് വല്ല കേടുമുണ്ടോ? കാരണം മക്കളെയും മരുമക്കളെയൊക്കെ ഒഴിവാക്കി മറ്റുള്ള പെണ്ണിന്റെ പിന്നാലെ നടക്കുന്ന നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം എന്ന് അനുപമ അങ്ങ് പറയുമ്പോൾ അത് ഇന്ദ്രന് ഒട്ടും കേൾക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് കേട്ടോ. അതായത് സുശീലയെ ഹർഷയാണ് ദേഷ്യം പിടിക്കുന്നത്, അവരോട് അവർക്ക് ആ ഒരു വാക്ക് പ്രയോഗിക്കുന്നത് തന്നെ ഇന്ദ്രന് ഭയങ്കര ദേഷ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ സുശീലക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. ഈ സമയം ഹർഷക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പെട്ടെന്ന് വാക്ക് മാറ്റുകയാണ്, അനു ഞാൻ ഡ്രൈവ് ചെയ്യാണ്, ഇനി പിന്നെ വിളിക്കുക, ഞാൻ പിന്നെ വിളിക്കാൻ, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ ഇന്ദ്രൻ, എടാ അവളെന്താടാ പറഞ്ഞത്, അവളിപ്പോൾ എന്നെ കയറി ഭരിക്കൽ തുടങ്ങിയോ എന്നിങ്ങനെ സുശീല ചോദിക്കുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യാ, വണ്ടി അങ്ങ് തിരിച്ചു വിടുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ എന്തിനാടാ വണ്ടി തിരിച്ച് വിട വിടുന്നത്, ഹർഷയ്ക്ക് ഒരു മസാല ദോശ കഴിക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, പിന്നെ നീ എന്തിനു വണ്ടി തിരിച്ചു വിടുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പറയണേ, അവൾ അമ്മയുടെ ഒരു ആ മസാല ദോശ കഴിക്കൽ. ഹർഷ പറഞ്ഞ ഹോട്ടലിന്റെ അടുത്താണ് അനുപമയുള്ളത്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എന്നെ പിടിക്കപ്പെടാനോ എന്ന് ചോദിച്ച് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിനയൻ തന്റെ വീട്ടിൽ വന്ന് ലതികയോട് കാര്യങ്ങളൊക്കെ പറയണം. അമ്മേ, ഞാൻ ആ വക്കീൽ നോട്ടീസ് അയച്ചപ്പോൾ തന്നെ അമ്മയോട് എന്താ പറഞ്ഞത്, ചീരു ഈ വീട്ടിലോട്ട് വരുമെന്ന്. ഇപ്പോൾ എന്റെ പ്രതീക്ഷ എന്തായി, തെറ്റിയില്ലല്ലോ, എന്റെ പ്രതീക്ഷ കാര്യങ്ങളൊക്കെ നടന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഇനി സമാധാനപ്പെട്ടോ, അമ്മയുടെ മരുമകൾ എവിടെ എത്തുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അവൾ എന്റെ കുഞ്ഞിനെയാണ് അബോർഷൻ ചെയ്യാൻ പോയിരിക്കുന്നത് എന്നുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ലതിക പറയാണ്, ആ മാഷും കൂട്ടരും അത്ര പൊട്ടന്മാരൊന്നുമല്ല, നിന്റെ കൂടെ ഇനിയും ചിരുവിനെ വിടാൻ. അമ്മ നോക്കിക്കോ, എനിക്കൊരു ആൺകുഞ്ഞായിരിക്കും പിറക്കാൻ പോകുന്നത്. അതോടുകൂടി ഞങ്ങളുടെ വീടിന്റെ കഷ്ടകാലവും ഞങ്ങളുടെ കുടുംബത്തെ കഷ്ടകാലങ്ങളൊക്കെ തീരുമെന്ന് പറയുമ്പോൾ ലതികയുടെ മനസ്സൊന്ന് ചാഞ്ചാടിയിട്ട് അപ്പോൾ ഉടൻ തന്നെ അത് കേൾക്കുന്ന ലംബോദരൻ പറയാണ്, നീ എന്നും എന്നും തന്നെയാണ്, നിന്റെ സ്വഭാവത്തിലൊരു മാറ്റവും ഉണ്ടാവില്ല. അതുകൊണ്ട് നീ പ്രതീക്ഷിക്കണ്ട, എന്ത് തന്നെ ആയാലും അവർ ഇങ്ങോട്ടേക്ക് നീ ഇനി ചീരുവിനെ വിടില്ല. എനിക്ക് മാഷിനെ അത്രയും അറിയാമെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ലതിക പറയാം, മോനെ നീ പറഞ്ഞ സത്യമാണോ? നമുക്ക് ഇവന്റെ ജീവിതം സേഫ് ആവാൻ ഇനിയിപ്പോൾ ഒരു ആൺകുട്ടി ഇവന് പിറക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോഴേക്കും വിനയം പറയാം, ആ ഒന്നും അറിയാത്തൊരു കുഞ്ഞു ജീവൻ കളയാനൊന്നും പാടില്ലല്ലോ, അത് ഈശ്വരന്റെ അടുത്ത് തെറ്റല്ലേ. അപ്പോൾ അതുകൊണ്ട് അമ്മ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ചീരു തീർച്ചയായും ഇങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ അവിടെ ലംബോദരന് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് തന്നെയായിരിക്കും, എനിക്ക് നാളെ ഒരു സപ്പോർട്ട് നിൽക്കാനുള്ള കുഞ്ഞാണ്. അവർ അബോർഷൻ ചെയ്യാൻ ഒരുങ്ങിയിട്ട് അവർക്ക് അതിന് സാധിച്ചില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ലതിക പറയാണ്, അത് ഇപ്പം നീ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കൊന്നും വേണ്ട, വേറെ എവിടുന്നേലൊക്കെ അബോർഷൻ ചെയ്യേ, അല്ലെങ്കിൽ ഇപ്പോൾ നാല് മാസം വരെ ഒരു പെണ്ണ് സങ്കടപ്പെട്ടാലോ ഒരു പെണ്ണ് ചിരിച്ചാലോ ഒരു പെണ്ണ് ഓടിയാലോ ഒക്കെ ചില സമയങ്ങളിൽ കഷ്ടകാലത്തിന് പോയേക്കാം, അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ലംബോദരൻ പറയാം, അത് ശരിയാണ്, അത് പറയാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ ഏയ് അത് പോവില്ല, അത് വിനയന്റെ സന്തതിയാണ്, വിനയന്റെ സന്തതി ആര് വിചാരിച്ചാലും പോവില്ല, അതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇനി ഞാൻ ഈ ഈ ഒരു തുമ്പിൽ അങ്ങ് പിടിച്ച് കയറി ചീരുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അവിടെ ലതിക വീണ്ടും പറയും, മാഷും മാഷിന്റെ മക്കളത്ര പൊട്ടന്മാരൊന്നല്ല, നീ വിചാരിക്കുന്നത് പോലെയൊന്നും വരില്ല, അതുകൊണ്ട് നീ പ്രതീക്ഷിക്കണ്ട എന്ന് പറയുമ്പോൾ വരുത്താനൊക്കെ അമ്മ എനിക്കറിയാം, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞോണ്ട് തന്നെ അത് ലംബോദരനെ ഇഷ്ടപ്പെടുന്നില്ല, നീ ഒന്ന് പോയേ എന്ന് പറയുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ലതിക പറയാണ്, മക്കളുടെ ജീവിതമല്ലേ, അവന് നന്നാവെങ്കിൽ നന്നാവട്ടെ, അവനക്ക് മൂന്നാമതൊരു പെൺകുട്ടിയാണെന്ന് അവന്റെ പ്രതീക്ഷ ശരിയാണെങ്കിലോ. അപ്പോൾ ഉടനെ ലംബോദരൻ പറയണം, അത് നടക്കുന്ന കാര്യമില്ല, സ്കാനിങ് ഒന്നും കഴിയാതെ എങ്ങനെ ഇപ്പോൾ ആൺകുട്ടിയാണെന്ന് പറയാൻ പറ്റുക, എന്തായാലും എനിക്കൊന്നിനോടും എതിർപ്പില്ല, ഇനിയും നിന്റെ കുടുംബവും ഒന്നിച്ച് ജീവിച്ചാൽ മതി, നല്ലപോലെ ഒരു മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുന്നത് കാണാൻ ഇനി എന്റെ മനസ്സിലെ ആഗ്രഹം എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അതോടുകൂടി ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ലതികക്കും ഒരു ആശ്വാസമാവുകയാണ്. എന്നാൽ ഈ സമയം അമ്പിളിയും മാഷും ഭയങ്കര ടെൻഷനിലാണ്, എന്താണ് ഇപ്പോൾ അവർ വരാത്തത്. അപ്പം അമ്പിളി പറയണ, ആ വട്ടം വിനയൻ പുറത്തിറങ്ങിയത് കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. കാരണം വിനയൻ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ചീരുവിനെ അങ്ങോട്ടേക്ക് വിടാ വിടാതിരിക്കായിരുന്നു അച്ഛൻ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ സമയം അവിടെ പറയാണ്, അതായത് മാഷ് പറയണ അത് ശരിയാണല്ലോ അമ്പിളി നീ പറഞ്ഞത്, ഞാൻ അത്ര ആലോചിച്ചില്ല എന്ന് പറയുമ്പോഴാണ് ഓട്ടോ വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയും അവരെത്തിയിരിക്കുന്നു എന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മാഷ് പറയാം, ഓ ആശ്വാസമായി, ഇപ്പോഴാണ് നടുവ് നെടുവീർപ്പ് വിട്ടത് എന്ന് പറയണേ. അങ്ങനെ അമ്പിളി മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ചാടിയും അമ്പിളിയും ചെന്ന് ഓടിച്ചെന്ന് കുഞ്ഞുങ്ങളെ വാരിയെടുക്കണം. അപ്പം നിങ്ങളെന്താ അത്ര വൈകിയത്? അത് ഡോക്ടറെ കാണാൻ കുറച്ച് വൈകി, എന്തായാലും കുഞ്ഞുങ്ങളുടെ റിസൾട്ട് കിട്ടിയാൽ ഇനിയും അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുമ്പോൾ അമ്പിളി പറയേ ഇപ്പം തന്നെ ഞങ്ങൾ നെഞ്ചെടുപ്പ് കൂടി, ഇനിയിപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോകണ്ട, കുട്ടികൾക്കൊരു കുഴപ്പമില്ല ഡോക്ടർ പറഞ്ഞില്ലേ. അപ്പോൾ ചീരു പറയാം, അതെല്ലാം ചേച്ചി കുഞ്ഞുങ്ങളുടെ റിസൾട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലാണ് പറയുന്നത് എന്ന് അമ്പിളിയും സോറി അനുപമയും അതുപോലെ ചീരു ഒരേ വാക്കിൽ പറയണം കേട്ടോ. മാഷ് പറയുക, അമ്പിളി ഇനി പെട്ടെന്ന് മക്കൾക്ക് പാല് തിളപ്പിച്ച് കൊടുക്കാൻ നോക്ക്, നിങ്ങൾ ഫ്രഷായി വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അനുപമയും ചീരുവും കൂടി റൂമിലോട്ട് പോവാണ്. ഈ സമയം റൂമിൽ ചെന്നിരിക്കുന്ന അനുപമ ചോദിക്കുകയാണ്, മോളെ ഇത് തീക്കളിയാണ്, നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല, യാതൊരു പ്രതീക്ഷയും വേണ്ട എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന ചിരു പറയും, എൻ്റെ ആ പ്രതീക്ഷയും കൈവിട്ട് പോയി, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും, നീ സമാധാനപ്പെട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദയയാണ് കാണിക്കുന്നത്. ദയ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ധനനും വാസന്തിയും കയറി വരികയാണ്. നിന്റെ മോനിക്ക് എങ്ങനെയുണ്ട്, പനി മാറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദയ ഇങ്ങനെ മുഖം കയറ്റി പിടിച്ചിരിക്കുകയാണ്. മുഖം മുഖം കയറ്റി ദയക്ക് വല്ലാതെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ നിന്നോടല്ലേ ചോദിച്ചത് അച്ഛനും അതുപോലെ ശബരിയൊക്കെ വന്നോ, കുറേ നേരമായാലും അവർ പോയിട്ട് വന്നിരിക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, നീ വിളിച്ചു നോക്കിയില്ലേ ശബരിക്ക്, വിളിച്ചു നോക്കി ഫോൺ എടുക്കുന്നത് കണ്ടില്ല എന്ന് ദയ തിരിച്ചു പറയാണ്. അത് അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കയറിയത് കൊണ്ടായിരിക്കും, നീ അനിതക്ക് വിളിക്കായിരുന്നില്ലേ എന്ന് വാസന്തി ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഭർത്താവുള്ളപ്പോൾ എനിക്ക് കണ്ണി കണ്ടവർക്ക് വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് ദയ തിരിച്ച് മറുപടി പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വാസന്തി പറയണം, അതെങ്ങനെ കണ്ണി കണ്ടവരാവും, നീ എന്ത് സംസാരമാണ് ഈ സംസാരിക്കുന്നതെന്ന് പറയുമ്പോഴാട്ടോ അവർ വണ്ടിയിൽ വന്നിറങ്ങുന്നത്. അപ്പോഴേക്കും വാസന്തിയും ധനനും ചെന്ന് അവരെയൊക്കെ ഇങ്ങനെ അകത്തോട്ട് കയറ്റുകയാണ്. അങ്ങനെ പിന്നീട് ഇങ്ങനെ ഈ സമയം അവിടെ അനിത ഓടി വരികയാണ്. അങ്ങനെ അനിത വന്നിട്ട് പറയണ, ഇതാണ് അച്ഛൻ്റെ മരുന്ന്. അപ്പോൾ ശബരി പറയണ, ഇനി മരുന്ന് കൊടുക്കണ്ട, പുതിയ മരുന്ന് കൊടുത്താൽ മതി, എന്താ വെച്ചാൽ അതൊക്കെ ഫ്രിഡ്ജിലുള്ളതൊക്കെ കളഞ്ഞേക്ക്, ഇനി പഴയത് കൊടുക്കണ്ട പുതിയത് കൊടുക്കുക, ഡോക്ടർ മാറ്റി പിടിച്ചിട്ടില്ലേ എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ രാമനാഥനും സന്തോഷമുണ്ട് കേട്ടോ. അപ്പോഴും ദയയുടെ മുഖവും വല്ലാതെ കയറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ സമയം വാസന്തി പറയണ, ഞാൻ കുഞ്ഞിനെ എന്തായാലും സോറി അച്ഛനെ മരുന്നെടുക്കുമ്പോഴേക്കും ദയ ഇനി കുറച്ച് ഫ്ലാസ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇനി ചുടുവെള്ളം എടുത്തു വാ എന്ന് പറയണം. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ദയക്കങ്ങ് ദേഷ്യം പിടിച്ച് ദയ പറയാണ്, ചൂടുവെള്ളം ഫ്ലാസ്കിൽ ഇരിക്കുന്നുണ്ട്, ആരാച്ച പോയി എടുത്തോ, എൻ്റെ കുഞ്ഞവിടെ തനിയാണ് എന്ന് പറയാൻ മേലോട്ട് അങ്ങോട്ട് കയറിപ്പോയിട്ടോ. അപ്പോൾ ഈ സമയം രാമനാഥൻ അത് സങ്കടമാകണം. രാമനാഥൻ ശബരിയോട് പറയണേ, ശബരി ഞാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടായില്ലേ, നീ ദയക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയുന്നില്ലല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ നീ എന്നേറ്റ് പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഒരു സ്വാഭാവികമല്ലേ, അതൊക്കെ ഉണ്ടാവുന്ന കാര്യമല്ലേ എന്ന്
എന്ന് തിരിച്ച് ശബരി പറയുമ്പോൾ അത് കേട്ട അനിതക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. കാരണം ദയയുടെ വാക്ക് ഒരിക്കലും അനിതക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വാസന്തിക്ക് സങ്കടമായിട്ട് വാസന്തി പറയാണ്, ഞാൻ വെള്ളം കൂടുന്നു തരാം, നീ ഇപ്പോൾ പോയിക്കോ അനിതേ, മരുന്ന് അച്ഛന്റെ റൂമിൽ കൊണ്ടുവെക്കുകയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ ശബരി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം കുറേ കഴിഞ്ഞിട്ടും ശബരിയെ അങ്ങോട്ടേക്ക് കാണാനില്ല. അപ്പോൾ ദയ ഇങ്ങനെ കുഞ്ഞിന്റെ അടുത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ദയക്ക് വല്ലാത്തൊരു സങ്കടമാവണേ. അപ്പോൾ അനിത അവിടെ വന്നിട്ട് പറയാണ്, ശബരി നീ പെട്ടെന്ന് പോയിക്കോ, ഇവിടെ ഞാനിരുന്നോളാം എന്ന് പറയാണ്. അത് കേൾക്കുന്ന ശബരി പറയാണ്, ഇല്ല മരുന്നൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് തന്നെ ഞാൻ പോകുന്നുള്ളൂ അനിതേച്ചി, അനിതേച്ചി വാ എന്ന് പറഞ്ഞിട്ട് രാമനാഥനെയും കൊണ്ടിട്ട് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയമൊക്കെ ദയയെ കാണിക്കുന്നുണ്ട്. ദയ ഭയങ്കര നിരാശയോട് കൂടി കിടക്കുകയാണ്. അങ്ങനെ ദയ കുറേ നേരം കഴിഞ്ഞിട്ട് ശബരി വരുന്നത് കാണുന്നില്ല എന്ന് കാണുമ്പോൾ ഡോറിന്റെ അടുത്ത് എത്തി നോക്കുമ്പോൾ ശബരി കയറി വരികയാണ്. അപ്പോൾ ദയ എന്ന് വിളിക്കുമ്പോൾ ദയ മുഖം കെട്ടിപ്പിടിക്കുകയാണ്. നിങ്ങൾ വന്നിട്ട് കുറേ നേരമായല്ലോ, നിങ്ങളുടെ ബൈക്കിന്റെ ശബ്ദം ഞാൻ ഒത്തിരി നേരമായല്ലോ കേൾക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ ശബരി പറയണേ, ഞാൻ റൂമിൽ പോയിരിക്കുകയാണ്, മരുന്നൊക്കെ കൊടുക്കാനുണ്ടല്ലോ രാമനാഥന് എന്ന് തിരിച്ച് പറയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ അച്ഛൻ കിടന്നുറങ്ങിയില്ലേ എന്നൊരു ചോദ്യം അവിടെ ദയ ചോദിക്കുന്ന ആ ഒരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്.